Hello, good evening.
Good evening sir. നമ്മുടെ സ്ഥാപനം ഒരു ഇ സേവാ കേന്ദ്രമാണ്. എല്ലാ വാഹനങ്ങൾക്കും ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. എല്ലാവിധ ലോണുകളും കൊടുക്കുന്ന സ്ഥാപനമായിരുന്നേ.
ആ
Business loan, personal loan, property loan, vehicle loan, vehicle refinance, agri ലോണൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ നമുക്ക് പുതിയൊരു സ്കീം വന്നേക്കുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള പ്രൈവറ്റ് കാറുകൾക്ക് മാർക്കറ്റ് വാല്യൂവിൻ്റെ account through E M I പോകുന്നതാണെങ്കിൽ market വാല്യൂവിൻ്റെ ഇരുന്നൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ഉം.
ഹലോ,
ഹലോ, പറഞ്ഞോ.
മാർ അത്രയും ചെയ്ത് കൊടുക്കും. അതായത് അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വാഹനമാണെങ്കിൽ നമ്മളതിന് പത്ത് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും.
ഉം, ഉം, ഉം.
നിലവിൽ സാറിന് ഫിനാൻസ് നിലനിൽക്കുന്നത് നമ്മൾ തന്നെ ക്ലോസ് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് സാറിൻ്റെ അക്കൗണ്ടിൽ വരുന്ന രീതിക്കാണ് നമ്മൾ ലോൺ ചെയ്ത് തരുന്നത്.
ഏത് ബാങ്കാന്ന് പറഞ്ഞേ?
നമ്മളൊരു ഏജൻസി ആയിട്ടാണ് സാറേ പ്രവർത്തിക്കുന്നത്. ഫ്യൂച്ചർ ഫോക്കസ് അഡ്വൈസേഴ്സ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.
Future focus.
Future focus advisers.
ഇതെവിടെയാ ഓഫീസ്?
ഒന്ന് ക്ലിയർ ആവുന്നു സാറേ, വിട്ട് വിട്ട് കേൾക്കുന്നു സാറേ.
ഇത് ഇത് ഇതെവിടെ എവിടെയാ ഓഫീസ്?
idukki ജില്ലയിലാണ് നമ്മുടെ ഓഫീസ്. നമുക്ക് ഓൾ കേരള സർവീസസ് അവൈലബിൾ ആണ്.
idukki ജില്ല. അപ്പോൾ ഇത് idukki ജില്ലയിൽ നിന്നാണോ കാര്യം ഓപ്പറേറ്റ് ചെയ്യുന്നത്? ബാക്കിയുള്ള ജില്ലകൾക്കില്ലേ?
ഓൾ കേരള സർവീസസ് ഉണ്ട് നമുക്ക്.
ആൾക്കാർ സർവീസ് എന്ന് വെച്ചാൽ എങ്ങനെയാണ് സർവീസ് എങ്ങനെയാണ്?
നമുക്ക് സ്റ്റാഫുകളുണ്ട്, വേറെ സ്റ്റാഫുകളുണ്ട് കേരളത്തിൽ പുറത്ത്.
നിങ്ങളുടെ ഓഫീസായിട്ട് idukki മാത്രമേ ഉള്ളൂ?
ആ, idukki മാത്രം. നമുക്ക് ബ്രാഞ്ചായിട്ട് idukki മാത്രമേ ഉള്ളൂ.
ആ
ആ, സ്റ്റാഫുകൾ ഓൾ കേരള സ്റ്റാഫുകളുണ്ട്.
അല്ല, നിങ്ങൾ നിലവിലിരിക്കുന്ന അഞ്ച് ലക്ഷം രൂപയ്ക്ക് മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ ലോൺ തരുമെന്നോ?
അത് ഓൾറെഡി ഇ എം ഐ പൊക്കോണ്ടിരിക്കുന്ന സ്ഥാ വണ്ടിക്കാണെങ്കിൽ.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ നമ്മൾ ഫിനാൻസ് എല്ലാം തീർന്ന വാഹനത്തിനാണെങ്കിൽ, ഫിനാൻസ് ഒന്നും ഇല്ലാത്ത വാഹനത്തിനാണെങ്കിൽ മാർക്കറ്റ് വാല്യൂവിൻ്റെ തൊണ്ണൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് തരും.
ഞാൻ ചോദിച്ചത് ഒന്നൊന്ന് ക്ലിയർ ആക്കി മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. അഞ്ചിൽ അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ നിങ്ങൾ ലോൺ തരുമോ?
ആ, തരും.
അങ്ങനെയാണെങ്കിൽ ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി എടുത്തുകൊണ്ട് വന്ന് നിങ്ങൾ പത്ത് ലക്ഷം എനിക്ക് തരുമോ?
അത് ഓൾറെഡി നമ്മൾ ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്നതിനാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സാറേ.
ഇ എം ഐ എങ്ങനെയാണ് ഇപ്പം എങ്ങനെ അടയ്ക്കുന്നത്? മനസ്സിലായില്ല.
അതായത് ഓട്ടോ ഡെബിറ്റ് ആയിട്ട് നമ്മൾ ഏതെങ്കിലും ഫിനാൻസ്, നമ്മളിപ്പം ഉദാഹരണത്തിന് ഫെഡറൽ ബാങ്ക് നമ്മൾ വണ്ടിക്ക് ഫിനാൻസ് ഇട്ടിട്ടുണ്ട്.
ഉം.
ആ ഫിനാൻസ് എല്ലാ മാസവും മൂന്നാം തീയതി ആണെങ്കിൽ ആ മൂന്നാം തീയതി എല്ലാ മാസവും കറ കട്ടായി കട്ടായി പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്തു തരത്തുള്ളൂ.
അല്ല, അതുകൊണ്ടുള്ള നിങ്ങൾക്ക് അതുകൊണ്ടുള്ള നിങ്ങളുടെ നേട്ടം എന്താണ്?
അതായത് എന്ത് എങ്ങനെ
അതുകൊണ്ട് നിങ്ങളുടെ നേട്ടം എന്താണ്?
നമ്മളൊരു ഏജൻസി ആയിട്ടല്ലേ പ്രവർത്തിക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ പ്രോസസ്സിംഗ് ഫീസും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടത്തില്ലേ?
ഏജൻസിയായിട്ട് പ്രോസസ്സിംഗ് ഫീസ് മാത്രം കിട്ടുന്നതുകൊണ്ട് ഇത്രയും പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് ബാങ്കിലോട്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് കസ്റ്റമർ തിരിച്ചടച്ചില്ലെങ്കിലോ?
നമ്മൾ നമ്മൾ ബാങ്കുകൾക്ക് കേസ് എടുത്ത് കൊടുക്കുകയല്ലേ സാറേ ചെയ്യുന്നത്?
ബാങ്കിലേക്ക് നിങ്ങൾ പറയുന്നത് ക്ലാരിറ്റി ആകുന്നില്ല, വ്യക്തമാകുന്നില്ല.
സാർ എനിക്ക് ക്ലിയർ ആവുന്നില്ല പറയുന്നതൊന്നും.
ഞാൻ നിങ്ങൾ പറയുന്നത് എനിക്ക് ക്ലിയർ ആകുന്നില്ല.
വിട്ട് വിട്ടാ കേൾക്കുന്നത്, ഒന്നും ക്ലിയർ ആവുന്നില്ല.
ഇപ്പൊ കേൾക്കാമോ?
വിട്ട് വിട്ടാ കേൾക്കുന്നത്.
ആ, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ, ഇപ്പോൾ കേൾക്കാം, പറഞ്ഞോ. നമ്മളൊരു ഏജൻസി എന്ന് പറഞ്ഞത് നമ്മൾ എല്ലാ ബാങ്കുകളും എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിങ്ങളുടെ ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട് ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ട് എമൗണ്ട് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകൾക്ക് നിങ്ങളുടെ ഡേറ്റാസ് കൈമാറും.
ഉം. ഉം.
അപ്പം ബാങ്കുകൾ നമുക്ക് ഏതായാലും ചാർജസ് തരത്തില്ലേ?
അപ്പൊ നിങ്ങളല്ല ചെയ്യുന്നത്, വേറെ ബാങ്കുകൾക്കാണ് കൊടുക്കുന്നത്.
അതായത് ചോളമണ്ഡലം, യെസ് ബാങ്ക്, മുത്തൂറ്റ് അതുപോലുള്ള ബാങ്കുകൾക്ക് നിങ്ങളുടെ ഡേറ്റ ഡീറ്റെയിൽസ് നമ്മൾ നമ്മൾ ഏജൻസി ആയിട്ട് പറയും. പേപ്പർ വർക്കുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഉം.
ബാക്കി ലോണിൻ്റെ കാര്യങ്ങൾ, ബാക്കി ക്യാഷിൻ്റെ ഇടപാടെല്ലാം ബാങ്കുകളാണ്.
അതായത് നിങ്ങൾക്ക് എത്ര ചാർജ് വരുന്നത്?
നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് ആയിരം രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ പതിനായിരം രൂപ ചാർജ് വാങ്ങാറില്ല. നമുക്ക് എമൗണ്ട് കൂടുന്നതനുസരിച്ച് ഡോക്യുമെൻറ്റേഷൻ ചാർജ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും.
എന്നാലും പത്ത് ലക്ഷം രൂപയ്ക്ക് എന്നാ ചാർജ് ആവും?
ഒരു മൂവായിരം രൂപ നാലായിരം രൂപയൊക്കെ നമ്മൾ വാങ്ങാറുള്ളൂ. സാറിന് ഇൻട്രസ്റ്റ് ഉണ്ടോ? നോക്കുന്നുണ്ടോ സാർ ലോൺ വല്ലതും?
ലോൺ നോക്കുന്നുണ്ട്, വണ്ടി ഒരെണ്ണം വാങ്ങിക്കണം ഇനി.
വെഹിക്കിൾ പർച്ചേസ് ആണോ?
ആ
അതായത് സാറിന് പുതിയ ഷോറൂമിൽ നിന്ന് പോയി പുതിയ എടുക്കാനോ സെക്കൻഡ് വെഹിക്കിൾ ആണോ?
ആ എങ്ങനെയാണെന്ന് എങ്ങനെയാണെന്ന് നല്ല കൊള്ളാവുന്നൊരു വണ്ടി വാങ്ങിക്കണം.
നമ്മൾ വെഹിക്കിൾ പർച്ചേസിന് ലോൺ ചെയ്യുന്നുണ്ട്.
ആ അതാണെങ്കിൽ അതും താല്പര്യപ്പെടുന്നുണ്ട്.
വിട്ട് വിട്ട് സാറേ കേൾക്കുന്നത്.
ഏ ആ അതും താല്പര്യപ്പെടുന്നുണ്ട്.
എന്തോ?
അത് താല്പര്യപ്പെടുന്നുണ്ട്, വെഹിക്കിൾ ലോൺ താല്പര്യപ്പെടുന്നുണ്ട്.
താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ സാറ് വാഹനം ഏതാ വാഹനം നോക്കിയേക്കുന്നത്? ഏതെങ്കിലും വാഹനം എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഏത് വണ്ടിയായിരുന്നു?
അതൊരു ഇതിൻ്റെയാ, എന്നാ jet air jet airways jet airways
എന്തോ clear ആവുന്നു.
jet jet airways.
അത് മറ്റേ ഹെലി വിമാനമല്ലേ?
അത് വാങ്ങിക്കാൻ പറ്റത്തില്ല, ലോൺ കിട്ടത്തില്ലേ അതിന്?
ഞാൻ പറഞ്ഞു പ്രൈവറ്റ് വാഹനങ്ങൾക്കേ ഉള്ളെന്ന്.
ഞാൻ പ്രൈവറ്റാണ് ഉദ്ദേശിക്കുന്നത്, എനിക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാനാ.
ശരി ശരി ശരി. സാർ എത്രയാണ് ലോൺ എമൗണ്ട് ഉദ്ദേശിക്കുന്നത്?
എനിക്കൊരു പത്ത് കോടി രൂപ.
സാറിൻ്റെ ഒരു നിലവിൽ എന്തെങ്കിലും വാഹനങ്ങൾ എടുത്തിട്ടുണ്ടോ സാറേ?
ഉണ്ട്
ഇ എം I ഇട്ടിട്ടുണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട്.
ഏത് ഏത് എവിടെയായിരുന്നു ഫിനാൻസ് ഇട്ടിരുന്നത്?
ഫിനാൻസ് ഫിനാൻസ് എനിക്ക് തോന്നുന്നത് ഇവിടെയാ, അദാനിയുടെ.
എൻ്റെ പൊന്ന് സാറേ, കളിയാക്കാതെ.
അത് കാര്യമായിട്ട് പറഞ്ഞു, ഫിനാൻസ് അദാനിയുടെ കപ്പലാ എൻ്റെ കയ്യിലുള്ളത് നിലവിൽ.
ഉം.
അതിൻ്റെ അടവ് കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട്, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വേണേൽ എടുത്തു തരാം.
ഉം.
പിന്നെ ഞാൻ നോക്കുന്നത് എനിക്ക് ഇന്ത്യൻ റെയിൽവേ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വന്ദേ ഭാരത് ഒരെണ്ണം എടുക്കാന്നുണ്ട്. ഇവിടെ സ്പീഡ് കുറവാണ് ഇപ്പം യാത്രയ്ക്ക്.
ആ ഹാ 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 ഹാ.
അങ്ങനെ ആ ഒരു വന്ദേ ഭാരതൂടെ എടുക്കണേ കൂടെ. അത് ലോൺ ചെയ്യുമെങ്കിൽ അത് എനിക്ക് ഫുൾ ലോൺ വേണം.
ഉം ഉം.
കൃത്യ അടവ് തരാം, സ്റ്റേറ്റ്മെൻറ്റ് തരാം.
ഉം.
പ്രോസസ്സിംഗ് ഫീസ് എങ്ങനെയായാലും പത്ത് മൂവായിരത്തഞ്ഞൂറ് രൂപ അല്ലേ ആവുള്ളൂ.
ഉം.
അത് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും, ഒരു കുഴപ്പമില്ല. കൃത്യമായിട്ടുള്ള സ്ഥലത്താണ് നിങ്ങൾ വിളിച്ചേക്കുന്നത്. നിങ്ങൾ നല്ലൊരു കസ്റ്റമർ ആയിരിക്കും. ഞാൻ ഒരിക്കലും ഒരടവ് പോലും മുടക്കുകയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ട്രാക്ക് ട്രാക്ക് കിട്ടിയേക്ക് ട്രാക്ക് കിട്ടിയ സ്ഥിതിക്കായിരിക്കുമല്ലോ നിങ്ങൾ വിളിക്കുന്നത്.
എന്നെ കളിയാക്കുവല്ലേ? ഉം.
അപ്പോൾ അത് നമ്മളൊരു കാരണവശാലും ഒരൊറ്റ പ്രാവശ്യം പോലും മുടക്കുകയില്ല. എനിക്ക് ഈ മൂന്ന് വാഹനങ്ങളും വേണം, നിർബന്ധമായിട്ടും വേണ്ടതാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ എനിക്ക് റോഡിൽ കൂടി ഓടിക്കുന്ന വാഹനം പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ കൂട്ടിയിടിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വിമാനമാകുമ്പത്തിന് ആ പ്രശ്നമില്ലല്ലോ.
ഞാൻ ആ ആകാശത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടികളൊന്നും ശല്യമില്ല, പൊല്യൂഷൻ്റെ പ്രശ്നമില്ല.
അത് ശരിയാ.
ഒന്ന് ചാടണം എന്ന് വെച്ചാലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ചാടി രക്ഷപ്പെടാം. പാരച്യൂട്ട് പാരച്യൂട്ട് ഉണ്ടാകണം, പാരച്യൂട്ടുള്ള സാധനം എടുക്കുകയുള്ളൂ.
ഉം.
പിന്നെ ഹെഡ്ലൈറ്റ് നല്ലതായിരിക്കണം. രാത്രികളിൽ യാത്ര, കൂടുതൽ യാത്രകളിലായിരിക്കും യാത്ര. അപ്പം രാത്രി വെട്ടമില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം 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 ഉം.
അപ്പം അങ്ങനെയുള്ള ഞാനിത് തന്നെ ഈ പരിപാടി ഈ പരിപാടിയൊക്കെ തന്നെയാണ്.
നമുക്കെന്നാ ജോലി എന്നാ? എന്നാ പരിപാടിയാ? വിമാനം ഓടിക്കാണോ?
ഈ വണ്ടി വണ്ടിക്ക് ഈ വണ്ടിയുടെ പരിപാടി തന്നെ, വിമാനത്തിൻ്റെയും കപ്പലിൻ്റെയും ഒക്കെ പരിപാടികളാണ്.
ഉം ഉം ഉം.
അതെടുത്ത് അത് എറണാകുളത്ത് എടുത്ത് മറിക്കുന്ന.
എവിടെ? ഉം ഉം ഉം.
നിങ്ങൾക്ക് എവിടെ നിന്ന് ഈ നമ്പർ കിട്ടിയേ?
നമുക്ക് നമ്മുടെ ഒരു ഓഫീസിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിനകത്ത് ഗുഡ് കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റിൽ പേര് വന്നതാണ്.
ആ, അതങ്ങനെ വരാൻ കാരണം എൻ്റെ ഏറ്റവും നമ്പർ ഏറ്റവും ഫസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ആ ബിസിനസ് ആ രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇന്ന് വരെ ഒരു ഷിപ്പിൻ്റെ ഒറ്റ പ്രാവശ്യം പോലും ഇ എം ഐ മുടങ്ങിയിട്ടില്ല.
ആ
അപ്പോൾ അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമറാണ് ഞാൻ. നിങ്ങൾക്ക് എപ്പോഴും ഗുണമുണ്ടാകാനേ ചാൻസ് ഉള്ളൂ, ഒരു ദോഷം നിങ്ങൾക്ക് വരികയില്ല. നിങ്ങളുടെ കമ്പനിക്ക് അഭിവൃദ്ധി ഉണ്ടാവും.
ആ
ഒറ്റ കച്ചവടം നിങ്ങൾ നടത്തിയാൽ ഇതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും. കാരണം നിങ്ങൾക്ക് പിന്നെ ശല്യമില്ല.
ആ ആ ആ.
കാരണം എനിക്ക് സ്വന്തമായിട്ട് എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ സ്വന്തം പോർട്ടിൽ പോയി ഇറങ്ങിക്കോളാം.
എന്തോ വിട്ട് വിട്ടാ കേൾക്കുന്നത്, റേഞ്ച് ഇല്ലേ അവിടെ?
ആ, ഇവിടെ റേഞ്ച് ഇല്ല. ഞാൻ എപ്പോഴും ഈ പറഞ്ഞ പോലെ കപ്പ ഒന്നീ കപ്പലിൻ്റെ അകത്തോ അല്ലെങ്കിൽ വിമാനത്തിൻ്റെ അകത്തായിരിക്കും. അപ്പം അങ്ങോട്ട് ഞാൻ യാത്ര ചെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ റേഞ്ച് കുറവാണ്.
നമ്മളെവിടെയാ? കോട്ടയത്ത് എവിടെയാണേ?
Kottayam എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ എറണാകുളത്തല്ലേ പറഞ്ഞേ.
എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്?
ആ, എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്, എറണാകുളത്താണ് ജീവിക്കുന്നത്.
എറണാകുളത്താണോ?
ആ,
എറണാകുളത്ത് എന്ത് എവിടെയായിട്ടാ?
എല്ലാം മറ്റേ ഇത് ഇടപ്പള്ളി പാലത്തിന് താഴെ അടി.
ഉം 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 ഉം.
ഉം. കണ്ടിട്ട് കേട്ടിട്ടുണ്ടോ?
ഉം കേട്ടിട്ടുണ്ടല്ലോ.
ആ, അവിടെയാ.
ഒന്നും കേൾക്കുന്നില്ല, വിട്ട് വിട്ടാ എല്ലാം കേൾക്കുന്നത്.
ആ, അത് ഈ പറഞ്ഞ ഒരു അവസ്ഥയാണ്. നമ്മൾ ഈ പറഞ്ഞ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം കേൾക്കുകയില്ല, ആവശ്യമില്ലാത്ത കാര്യം കേൾക്കും. ഉം.
എന്നാ പറഞ്ഞത് ഞാൻ കേട്ടില്ല.
ഞാൻ ഈ ഇടപ്പള്ളിയാണ്, ഇടപ്പള്ളി പാലത്തിന് താഴെയാണ് താമസിക്കുന്നത്.
ആ, അവിടെ വീടൊക്കെ വെക്കാൻ സ്ഥലമുണ്ടല്ലേ?
ആ, പാലത്തിനടി വീട് വെക്കാൻ അത്ര സ്ഥലമില്ല. എന്നാലും ഞാൻ സർക്കാരിന്റെ പുറമ്പോക്കിലാണ് കിടക്കുന്നത്.
ഉം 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 ഉം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, അത്യാവശ്യം ആ, ജീവിച്ചു പോവാം.
ഉം.
ഉം.
നല്ലപോലെ ഇട്ടെന്നെ വാരുന്നുണ്ടല്ലോ.
അല്ല, നിലവിൽ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് ഇത്ര സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്തതല്ലേ. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സഹായം നിങ്ങൾക്ക് ചെയ്തു തരണ്ടേ?
ഉം അപ്പം ആ, അത് ശരിയാ.
അപ്പോൾ തീർച്ചയായിട്ടും കസ്- ഒരു കസ്റ്റമറെ നിങ്ങൾക്ക് പിണക്കാനും പറ്റുകയില്ല, ഒരു ക- ഒരു ഒരു ക്ലയന്റിനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല.
ഞാൻ ഉം
എന്നെ സംബന്ധിച്ചൊരു ബിസിനസ്സാണ്, നിങ്ങളെ സംബന്ധിച്ചൊരു കസ്റ്റമറാണ്.
ഉം
ഇതിന് രണ്ടിനെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളെ ഓഫീസിൽ ചോദിച്ചിട്ട് മതി കേട്ടോ. നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുക്കണ്ട.
ഉം
എനിക്ക് നിലവിൽ ഇപ്പം നിങ്ങൾക്ക് തോന്നുമായിരിക്കും എനിക്ക് വലിയ വട്ടാണോ എന്നൊക്കെ തോന്നുമായിരിക്കും. അല്ല, ബിസിനസ് നിങ്ങൾ എൻ്റെ എൻ്റെ ശരിക്കും എടുത്ത് നോക്കിക്കോളൂ, എൻ്റെ കാറ്റഗറി എടുത്ത് നോക്കിയാൽ അറിയാമായിരിക്കും. ഞാൻ നിങ്ങളുടെ അതിനകത്ത് ലിസ്റ്റിനകത്ത് ഏറ്റവും ഫസ്റ്റ് കിടക്കുന്ന കസ്റ്റമറായിരിക്കും.
ഉം.
നിങ്ങൾ എത്ര നാളായി ഈ ഓഫീസ് തുടങ്ങിയിട്ട്?
എന്റെ
എത്ര നാളായി?
ഓഫീസ് തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായതാ.
ആ, idukki യിൽ എവിടെയാട്ടാ?
കട്ടപ്പനയെന്ന് പറയും.
കട്ടപ്പന. ആ, കട്ടപ്പനയാണെന്നെങ്കിൽ കട്ടപ്പന ഓഫീസുണ്ടോ നിങ്ങൾക്ക്? എവിടെയാട്ടാ ഓഫീസ്? ബസ് സ്റ്റാൻഡിൻ്റെ എവിടെയാണോ?
അല്ല, പാറക്കടവ് ബൈപ്പാസ്.
പിന്നെ എവിടെയാട്ടാ? പാറക്കട ബൈപ്പാസ്. ചെറിയ സ്ഥലത്തായിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഓൾ കേരള ചെയ്യുന്നെങ്കിലും ചെറിയ സ്ഥലത്ത് പമ്മി ഇരിക്കുക. എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് പൂട്ടിയിട്ട് പോവാം.
നമ്മൾ സ്റ്റാൻഡിനടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് ഓഫീസിന് വലിയ ചെറിയ ഓഫീസായതുകൊണ്ട് സ്റ്റാഫിൻ്റെ എണ്ണം കൂടിയപ്പോൾ നമ്മൾ ഓഫീസ് മാറി.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് അങ്ങോട്ടുള്ള കച്ചവടം എന്നുള്ള രീതിക്ക് ഞാൻ idukki ഡാമിന്റെ അകത്തൊരു പത്ത് ബോട്ട് വാങ്ങിച്ചിട്ടാലോ? അതിന് തരാൻ പറ്റുമോ?
എൻ്റെ പൊന്ന് സാറേ, ചുമ്മാ കളിയാക്കാതെ കാര്യമായിട്ടും പറ. ഞാനൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് സാറിനെ വിളിച്ചതല്ലേ. സാർ ഇതുപോലെ എന്നെ കളിയാക്കാതെ.
ഞാൻ എൻ്റെ ഒരു ആവശ്യം പറഞ്ഞു. നിങ്ങളെ നിങ്ങളെ കൊണ്ട് പറ്റിയതെങ്കിൽ കാര്യമായിട്ട് പറഞ്ഞാൽ എനിക്ക് പത്ത് ബോട്ട് മതി. ആദ്യത്തെ സ്റ്റെപ്പിൽ പത്ത് ബോട്ട് മതി. അവിടെ ടൂറിസ്റ്റുകൾ വരുന്നതാണ്, ഒരു ബിസിനസ് ആകും, കൃത്യ അടവും.
ഉം.
നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വേണമെങ്കിൽ സീസ് ചെയ്യാം. അവിടെ ഓട്ടോ ഇല്ലെങ്കിൽ എൻ്റെ ഡ്രൈവർമാരെ ഉൾപ്പെടെ പിടിച്ചോണ്ട് പോക്കുവോ?
ഉം.
അപ്പോൾ അതിനകത്തൊരു പ്രശ്നവുമില്ല. കൃത്യ അടവല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പോവാ, കട്ടപ്പനയിൽ നിന്ന് idukki വരെ പോയാൽ പോരെ, ഡാമിൻ്റെ അവിടം വരെ ചെല്ലുക. എനിക്കിപ്പോൾ അവിടെ വന്ന് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി എനിക്ക് എയർപോർട്ടിന് ചേർന്ന് ഫ്ലൈറ്റിനുള്ള ലോൺ തരണം.
ഉം.
ഇതിലേതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം.
എനിക്ക് ഞാൻ ലോൺ ചെയ്തത് എനിക്ക് നല്ല നല്ല ട്രാൻസാക്ഷനൊക്കെ ഉള്ളൊരു അക്കൗണ്ട് കാണിക്കണം സാറിൻ്റെ തന്നെ.
അതൊരു കുഴപ്പമില്ല. ട്രാൻസാക്ഷനുള്ള അക്കൗണ്ട് ഇപ്പം ശരിക്കും സംസ്ഥാന സർക്കാരിന് ശമ്പളം കൊടുക്കുന്ന എൻ്റെ അക്കൗണ്ടിൽ പൈസ ഞാൻ കൊടുക്കുന്നത്, അത്രയും ട്രാൻസാക്ഷൻ കൂടെ വേണോ?
എൻ്റെ പൊന്ന് സാറേ, എന്നെ ഇങ്ങനെ ഇട്ട് കളിയാക്കാതെ.
വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞ സർക്കാർ ജോലിക്കാർക്കുള്ള പൈസ കംപ്ലീറ്റ് ട്രഷറി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ? ട്രഷറി കേട്ടിട്ടുണ്ടോ?
ഉം. പിന്നെ അതൊക്കെ കേട്ടിട്ടുണ്ട്.
അത് ഞാനാ, അതെന്റെ അക്കൗണ്ടാ.
എൻ്റെ പോ സാറേ, ചുമ്മാ കളിയാക്കാതെ.
അല്ല കാര്യമായിട്ട് പറഞ്ഞ,
പിന്നെ സാറ് ചുമ്മാ ഇരുന്നപ്പം ചുമ്മാ ഇരുന്നപ്പം എൻ്റെ ഞാൻ വിളിക്കുകയും ചെയ്തു.
സത്യസന്ധമായിട്ട് പറഞ്ഞ ട്രഷറി. ആ നിങ്ങളിങ്ങനെ വിളിക്കും, നിങ്ങളിങ്ങനെ വിളിച്ചാലല്ലേ നമുക്കിങ്ങനത്തെ വർത്താനം പറയാൻ പറ്റുള്ളൂ.
അത് ആ അത് ശരിയാ. എങ്ങനെയൊക്കെ ഊറ്റി ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അങ്ങ് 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 വളഞ്ച്.
ഉം. അതെ, നിങ്ങളെ സംബന്ധിച്ച് കേരളം മുഴുവൻ സ്റ്റാഫുള്ള സ്ഥിതിക്ക് ഈ സംഭവം ക്യാഷ് കളക്ട് ചെയ്യാനൊക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ്റെ ലിസ്റ്റ് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ. എവിടെ നിങ്ങൾ idukki യിലെ ട്രഷറി അന്വേഷിച്ചാലും നമ്മുടെ ഡീറ്റെയിൽ കിട്ടും.
എന്തോ
idukki യിലെ ട്രഷറി അന്വേഷിച്ചാലും നമ്മുടെ ഡീറ്റെയിൽ കിട്ടും.
സാറേ കളിയാക്കാതെ സാറേ, ഞാൻ എൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വിളിച്ചതല്ലേ സാർ, ഇങ്ങനെ ഇട്ട് കളിയാക്കാതെ.
നിങ്ങൾ ജോലി, ഇയാൾ ജോലിക്ക് കയറി എത്ര നാളായി?
ഞാൻ കേട്ട് ഒന്ന് ഒന്നൊന്നര മാസമായി.
അത്രേ ആയിട്ടുള്ളൂ. ആ, എത്ര സ്റ്റാഫുണ്ട് നിങ്ങളവിടെ?
ഞങ്ങൾ പത്ത് പതിനേഴ് സ്റ്റാഫുണ്ട്.
എല്ലാവരും ഈ ടെലികോളിംഗ് തന്നെയാണോ വർക്ക് ചെയ്യുന്നത്?
ആ അതെ.
ഇതിന്റെ ഉടമസ്ഥൻ എവിടെയാ ഉള്ളത്? ഹലോ, ഇവിടെ തന്നെയെന്ന് വെച്ചാൽ
ആ ഉടമസ്ഥൻ ഇവിടെ തന്നെയാണ്, കട്ടപ്പനക്കാരൻ തന്നെയാണ്.
അപ്പം പുള്ളിയുടെ ഐഡിയ പുള്ളിയുടെ ഐഡിയ തുടങ്ങിയ സംരംഭമാണോ ഇത്?
ആ അതെ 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 അതെ.
ക്ലയന്റിനെ കിട്ടാറുണ്ടോ?
എനിക്കൊന്നും കേൾക്കുന്നില്ല, ഇച്ചിരി റേഞ്ചിലോട്ടൊന്ന് മാറി നിൽക്കുമോ?
കസ്റ്റമറെ കിട്ടാറുണ്ടോ എന്ന്?
ഉണ്ടല്ലോ,
ഇഷ്ടംപോലെ കസ്റ്റമറെ കിട്ടാറുണ്ട്.
ഏറെക്കുറെ. ഇഷ്ടം പോലെ ഒന്നുമില്ല, കുറേ പേര് ലോൺ എടുക്കാൻ ലോണിന് അത്യാവശ്യമുള്ളവരൊക്കെ കിട്ടാറുണ്ട്.
ഉം. ഉം. എന്നാ അങ്ങനെയായിട്ട് ആൾക്കാരെയൊക്കെ വിളിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യം നടത്തുന്നു. എന്തായാലും നമ്മളെ വിളിച്ച് സമയം കളയാന്നുള്ളേ ഉള്ളൂ. നമുക്ക്
ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ ഇട്ട് കളിയാക്കുന്ന കളിയാക്കുന്നതാണ്.
ആ ബാക്കിയുള്ളവർക്ക് ആർക്കും മനസ്സിലായില്ല, നമുക്ക് മാത്രമേ മനസ്സിലായുള്ളൂ അല്ലേ?
എനിക്ക് അന്നേരം മനസ്സിലായി, എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ആ, എന്നാ അത്രയും പെട്ടെന്ന്
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഡോസുകൾ കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് അറിയാം.
ഉം.
ഏതെങ്കിലും ലോൺ വല്ലതും വേണോ?
നിലവിൽ തിരിച്ചടവില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നേര്.
ആ അത് കൊള്ളാം. ഗുഡ് കസ്റ്റമർ ലിസ്റ്റിൽ പേര് എഴുതിയിട്ട് നിലവിൽ തിരിച്ചടവില്ലാത്ത ലോൺ വേണം പോലും.
അല്ലാതെ തന്നെ ലോൺ എന്ന് പറയുന്ന സാധനം തിരിച്ചടയ്ക്കാൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇത് എവിടെ ഈ നിൽക്കുന്നത്? എനിക്കൊന്നും ക്ലിയർ ആവുന്നില്ല, മൊത്തം വിട്ടു വിട്ടാ.
ഞാൻ പാലത്തിന്റെ അടിയിലാന്നേ, റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ് നിൽക്കുന്നത്.
പാലത്തിന്റെ അടിയിൽ എന്നെ എടുക്കുവാ.
ചൂണ്ടയിടുക, ജീവിക്കണ്ടേ?
ഏ വിമാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കഞ്ഞി, വിമാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ റേഷനരിയുണ്ട്.
എന്റെ പൊന്നേ.
കഞ്ഞി വെക്കണേ മീൻ ചൂണ്ടയെ കിട്ടണം. ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. മീൻ മീൻ കിട്ടി.
പൊള്ളിയാണ്.
ഈ മീനിൻ്റെ അകത്ത് ഒരെണ്ണം വീട്ടിൽ കൊണ്ടുപോയി വറക്കണം, ബാക്കിയുള്ള മീൻ വിൽക്കണം. കിട്ടിയാലേ ഇന്ന് കഞ്ഞികുടി നടക്കുകയുള്ളൂ. പക്ഷേ കൊച്ചി എന്നെ വിളിച്ച് സമയം കളയാതെ എനിക്ക് വീണ്ടും ചൂണ്ടയിടാൻ പോകണ്ട. അതെ, തീറ്റ പോയിരിക്കുക. ഞാൻ അടുത്ത അത് അടുത്ത കുത്തിയിട്ടോ കേട്ടോ.
ഉം, എന്തേലും ലോൺ വേണമെങ്കിൽ പറ.
ലോൺ വേണം, തിരിച്ചടവില്ലാത്ത ലോൺ കിട്ടാ. ഞാൻ അമ്മയ്ക്ക് അമ്മച്ചിയാണ് ഇവിടെ എൻ്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചത്.
തിരിച്ചടവില്ലാത്ത
ഞാൻ കള്ളനല്ല, ഞാൻ സത്യസന്ധനാ. നിങ്ങൾ എത്ര പൈസ തന്നാലും ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെലവാക്കുന്നതിന്റെ ലിസ്റ്റ് കൊണ്ടുവന്ന് തരാം.
ഉം,
ഒരു പൈസയുടെ കള്ളപ്പ് ഞാൻ കാണിക്കുകയില്ല. മുഴുവൻ നിങ്ങളിപ്പോൾ പതിനായിരം രൂപ എനിക്ക് തന്നെന്ന് വിചാരിക്കുക. ആദ്യമേ പതിനായിരം രൂപ എങ്ങനെ ചെലവാക്കിയെന്നുള്ളതിന്റെ ഫുള്ള് ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതിന്റെ ബില്ലും തന്നോളാം.
ഉം.
അപ്പം ഞാൻ അങ്ങനെ ഒരു തള്ളി തട്ടിപ്പുകാരനല്ല. നിങ്ങൾ എനിക്കൊരു ലോൺ തന്നു നോക്ക്, തിരിച്ചടയ്ക്കാൻ പറയരുത്.
തിരിച്ചടയ്ക്കാൻ പറയരുതോ?
അത് തിരിച്ചടയ്ക്കാനാണ് ഞാൻ ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ആ, പിന്നെന്തിനാ ഞാൻ ലോൺ കൊടുക്കും? പിന്നെന്തിനാ ലോണെന്ന് പറഞ്ഞിരിക്കുന്നത്?
നിങ്ങൾ ആദ്യമേ ഒരു കസ്റ്റമറെ കസ്റ്റമറെ കസ്റ്റമർ സത്യസന്ധനാണോ എന്നറിയാൻ ഒരു ലോൺ തന്നു നോക്ക്.
എന്നാ പിന്നെ ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ പോരെ? കസ്റ്റമർ സത്യസന്ധനാണെന്ന് അറിയാൻ നമ്മൾ കസ്റ്റമറുടെ ട്രാക്കും കാര്യങ്ങളും എല്ലാം എടുത്ത് നോക്കണം.
ഏത് ട്രാക്ക് എടുത്താലും ഞാൻ പാട്ട് പാടും. എനിക്ക് ഹമ്പിങ്ങിലാണ് പാട്ട് പാടുന്നത്. ഹരിമുരളി പാടണമെങ്കിൽ ആ ട്രാക്ക് ഞാൻ പാടും. വല്ലാതെ പിന്നെ രാമായണക്കാറ്റെ പാടണമെങ്കിൽ അതിൽ പാടും.
ഉം.
ഏത് ഏത് ട്രാക്കിലാണ് പാടണ്ടേ?
എന്റെ പൊന്ന് സാറേ, ട്രാക്ക് എന്നൊക്കെ പറയുന്ന അങ്ങനെയൊന്നും അല്ല.
ട്രാക്ക് പിന്നെ എന്നാണ് ഞാൻ പഠിച്ച്, ഞാൻ സംഗീതത്തിൽ വിദ്വാനാണ്.
നമ്മൾ
എനിക്ക് മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളതാണ്. ഞങ്ങൾ ട്രാക്ക് പാടുക എന്നാ പറയുന്നത്.
നമുക്ക് വല്ല ബിസിനസ് ലോണും നോക്കാം, അല്ല വല്ല പേഴ്സണൽ ലോണും നോക്കാം.
ആ എന്നാ പിന്നെ അത് ചെയ്ത് ഏതേലും ലോൺ ഒരെണ്ണം താ, തിരിച്ചടവില്ലാത്തത്.
ആ, തിരിച്ചടവില്ലാത്തതൊന്നുമല്ല, എല്ലാ മാസം തിരിച്ചടച്ചോണം.
തിരിച്ചടയ്ക്കാൻ നമുക്ക് നിവൃത്തിയില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ അടയ്ക്കണം മാസം. നിങ്ങൾ പതിനേഴ് സ്റ്റാഫില്ലേ?
അതുകൊണ്ട്
ഓരോ ഓരോരുത്തർ ഓരോ മാസം വെച്ച് അടച്ചാൽ പോരെ. നിങ്ങളെ നിങ്ങൾ അറിയാതെ പോയിക്കോളൂ. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ വരുള്ളൂ.
അയ്യോ, എന്ത് സുഖമാ.
അത് ചെറിയ പൈസ ആയിട്ട് അടച്ച് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അടയ്ക്കാൻ പൈസ പറ്റുന്ന പൈസ ആയിട്ട് ഒരു ലോൺ എനിക്ക് തന്നാൽ മതി. നിങ്ങളെല്ലാവരും വൈകുന്നേരം ഒന്നാ കൂടി ആലോചിച്ചിട്ട് നിങ്ങൾ പതിനേഴ് പേരോട് കൂടിയിട്ട് എനിക്ക് നിങ്ങൾക്ക് അത്ര വെച്ച് അടയ്ക്കാൻ പറ്റുമോ, അത്രയ്ക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ലോൺ താ.
ഉം.
പതിനേഴ് പേരുണ്ട്. ഞാൻ പറയട്ടെ, പന്ത്രണ്ട് മാസത്തിൽ പന്ത്രണ്ട് പന്ത്രണ്ട് മാസമല്ലേ ഒരു വർഷമുള്ളൂ.
ആഹാ.
അപ്പോൾ നിങ്ങൾ
ആ, അപ്പൊ പിന്നെ ഞങ്ങള് പണിയുന്ന പൈസ ഞങ്ങൾക്കല്ലേ വേണ്ടേ? നിങ്ങൾ സാറിന് ലോൺ അടയ്ക്കാനാണെങ്കിൽ.
അല്ല, നിങ്ങൾക്ക് ഒരു വർഷത്തിൽ ഒരു ഒരു ഞാൻ ചോദിച്ചോട്ടെ കൊച്ചേ, ഞാനൊരു ഞാൻ ഞാൻ പേഴ്സണൽ ചോദിച്ചോട്ടെ, നിങ്ങൾ വർഷത്തിൽ ഒരൊറ്റ പ്രാവശ്യം അടച്ചാൽ പോരെ?
ഉം. ഉം.
നിങ്ങൾക്ക് പിന്നെ അടുത്ത വർഷം നിങ്ങൾക്ക് കൊച്ചെനിക്കിപ്പം ലോൺ എൻ്റെ ലോൺ അടയ്ക്കാന്ന് വെച്ചു.
ഉം.
എനിക്കൊരു ലോൺ അടച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് മാസം കൊച്ചു രക്ഷപ്പെട്ടു. പിന്നെ കൊച്ചിന് എൻ്റെ ഭാഗം നോക്കേണ്ട ആവശ്യം വരില്ല, കൊച്ചു ഫ്രീയാ.
ആഹാ.
അതുപോലെ തന്നെ ബാക്കിയുള്ള കൂടെ കൂടെ ജോലി ചെയ്യുന്നവരോട് പറ, അവരൊക്കെ ഒറ്റ പ്രാവശ്യം അടച്ചാൽ മതി വർഷത്തിൽ. ഈ സ്കീം എവിടെ കിട്ടും കൊച്ചെ?
ഉം, ഉം.
നിങ്ങൾ പതിനേഴ് പേര് കൂടുവാണെങ്കിൽ ഒന്നര വർഷം കൂടെ അടച്ചാൽ മതി കൊച്ചിന്. ഒന്നര വർഷം എനിക്ക് ഈ മാസം കൊച്ചെ എനിക്ക് എൻ്റെ ലോൺ അടയ്ക്കുവാണെങ്കിൽ പിന്നെ ഒന്നര വർഷം കഴിഞ്ഞിട്ട് എൻ്റെ ലോൺ കൊച്ചടച്ചാൽ മതി.
ഉം.
ഒരു നിർബന്ധവുമില്ല എനിക്ക് എന്നെ ഇടയ്ക്ക് അടയ്ക്കണമെന്ന്. ഇനി കൊച്ചിന് നിർബന്ധമാണെങ്കിൽ പോലും അടയ്ക്കണ്ടെന്നേ, അത് അടയ്ക്കണ്ട.
അതുകൊണ്ട് എനിക്കുള്ള അത് അതുകൊണ്ട് എനിക്കുള്ള പ്രയോജനം എന്താ?
കൊച്ചിന് ചാരിറ്റി ആകുന്നു. ദൈവത്തിന്റെ ദൈവത്തിന്റെ മുമ്പിൽ നിന്നുള്ള ഏറ്റവും ഫസ്റ്റിലായി.
അയ്യോ.
ഇപ്പം കൊച്ചെന്നെ ഗുഡ് കസ്റ്റമർ എന്ന് പറഞ്ഞ പോലെ ദൈവത്തിന്റെ ലിസ്റ്റിൽ കൊച്ചിന്റെ പേര് ഏറ്റവും ഫണ്ടി ഫണ്ടി വന്ന് കിടക്കും.
ഉം. ഉം.
ഒരു നല്ലൊരു കാര്യമായിരിക്കും. കാരണം അതുകൊണ്ട് എനിക്കും ഗുണമുണ്ടാകും, കൊച്ചിന് കൊച്ചിന് ഏറ്റവും ഗുണം. കൊച്ചു ഒന്നര വർഷം കൂടുമ്പോൾ കൊച്ചിന് ഒരു അടവേ വരുന്നുള്ളൂ. അതാ കൊച്ചിന് ഏറ്റവും ഏറ്റവും ലാഭം കൊച്ചിനാ, എനിക്കല്ല. ഒരു അത് ആർക്കും കിട്ടത്തില്ലാത്തൊരു ഒരു ഗോൾഡൻ ചാൻസ് ഇത്. ബാക്കി എല്ലാവർക്കും വന്നാലും പന്ത്രണ്ട് സ്റ്റാഫൊക്കെ ആയിരുന്നെങ്കിൽ ഒരു വർഷത്തെ ഒരു വർഷത്തെയും അടയ്ക്കേണ്ട വന്നേ. ആറ് സ്റ്റാഫേ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് പ്രാവശ്യം കൊച്ചു അടയ്ക്കേണ്ട വന്നേനെ. ഇതിപ്പോ ആ
ഞാൻ ചെയ്ത തെറ്റ് എന്നാന്നറിയാവോ? ഞാൻ വിളിക്കാൻ പോയതാ വലിയ തെറ്റ്.
അയ്യോ അങ്ങനെ പറയരുത്. ഇത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. എന്നാലും ഞാൻ ബിസിനസ് നമുക്ക് ഇനി വിമാനം പറ്റത്തില്ല, നിങ്ങൾ ട്രെയിൻ ഇതാ ട്രെയിന്
കുറഞ്ഞ അത് കുറ അത് അത് നമ്മളിച്ചിരി കുറഞ്ഞു പോയില്ലേ? നമ്മൾ വിമാനമാകുമ്പം നമുക്ക് മുകളിൽ ട്രെയിനാകുമ്പോൾ ഈ ട്രാക്കിലൊക്കെ അപകടങ്ങളൊക്കെ നടക്കുമല്ലേ?
ഈ വിമാനം വിമാനത്തിനകത്ത് ഞാൻ പ്രശ്നം തന്നെ വിമാനത്തിനകത്ത് പ്രശ്നം പറഞ്ഞാൽ ഹെഡ്ലൈറ്റിന് ഈ രാത്രി സമയങ്ങളിൽ ഹെഡ്ലൈറ്റിന് വെട്ടക്കുറവാണെങ്കിൽ ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് വെള്ളമെഴുത്തുണ്ട്, വഴി കാണാൻ പറ്റാതെ വരും, മൂടൽമഞ്ഞിലൊക്കെ ഇടിച്ച് കയറും. ട്രെയിൻ ആകുമ്പോൾ ആ ട്രാക്കിൽ കൂടെ തന്നെ പൊക്കോളൂ, ഉറങ്ങിപ്പോയാലും എവിടെയെങ്കിലും പോയി നിന്നോളൂ. അത് പാളം തീരുമ്പോഴത്തേനെ. ഇപ്പം ട്രെയിന് തരുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ല, നിങ്ങൾക്ക് അപകടം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ തരിയേലും കിട്ടുമ്പോൾ. വിമാനത്തിനാണ് ഇൻഷുർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ ലോൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ മോളി വെച്ച് പൊട്ടിത്തെറിച്ചാൽ ഒന്നും കിട്ടത്തില്ല നിങ്ങൾക്ക്. അപ്പം വിമാനം വേണ്ട, പറ്റുന്നെങ്കിൽ ട്രെയിന്. എനിക്ക് വന്ദേ ഭാരത് തന്നെ വേണം, കാരണം സ്പീഡിൽ പോകണം. ഒന്ന് ആലോചിച്ചിട്ട് കൊച്ചിൻ്റെ പറ്റുന്നതാണെന്ന് ആലോചിച്ചിട്ട് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ മാനേജരോട് മുതലാളിയോട് പറ.
വന്ദേ ഭാരത് വാങ്ങിക്കണമെന്നോ?
വന്ദേ ഭാരതിന് ലോൺ കിട്ടുന്നെങ്കിൽ അത് നിങ്ങൾ ബാങ്കിൽക്ക് ഞാൻ കൊട്ടേഷൻ എല്ലാം റെഡിയാക്കിയോ എത്രയും പെട്ടെന്ന്.
അതിന് കൊട്ടേഷൻ നിങ്ങളല്ലേ തരേണ്ടത്? നിങ്ങൾ വണ്ടി കണ്ടിട്ട് നിങ്ങൾ
അല്ല, നിങ്ങളെ പേപ്പർ വർക്കെല്ലാം നിങ്ങൾ ചെയ്തു തരുമെന്നല്ലേ പറഞ്ഞേ?
ആ കൊട്ടേഷൻ നിങ്ങളിട്ട് തരണം. ബാക്കി പറഞ്ഞ പേപ്പർ വർക്കൊക്കെ നമ്മൾ ചെയ്തു തരാം.
അതും ചെയ്തു അതിൻ്റെ പൈസ കൂടെ തന്നേക്കാം. അത് നോക്കണ്ട. ആ ആ ചെറിയ പൈസ നമ്മൾ അതിനകത്തൊന്നും പിന്നോട്ട് നിൽക്കുന്ന കേസല്ല. ലോൺ പാസ്സാക്കിയാൽ ഞാൻ തിരിച്ചടയ്ക്കുന്നില്ല. അതുകൊണ്ട് എത്ര പൈസ അതിന് മുമ്പ് മുടക്കും.
ഏത് ലോണാണ് വേണ്ടത് സാറിന്?
ഈ ട്രെയിൻ വന്ദേ ഭാരതിനുള്ള മതി, വിമാനം വേണ്ട.
എൻ്റെ പൊന്ന് സാറേ, കളിയാക്കാതെ സാറേ, ഞാൻ കാര്യമായിട്ട് ചോദിച്ചത്. എൻ്റെ ഇത്രയും സമയം പോയില്ലേ? എന്തെങ്കിലും ലോൺ വേണമെങ്കിൽ പറ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ലോൺ തീർച്ചയായിട്ടും കൊച്ചി, എനിക്ക് തീർച്ചയായിട്ടും കൊച്ചി പറയുന്ന പോലെ ഞാൻ കാര്യം മുഴുവൻ പറഞ്ഞ് കേട്ടിരുന്ന ആളല്ലേ. എന്നെ സംബന്ധിച്ച്
അതുകൊണ്ട് ഇപ്പം ഇത്രയും ലോൺ അടയ്ക്കാൻ പൈസയുള്ളയാളാ പാലത്തിൻ്റെ അടിയിൽ പോയി ചൂണ്ടയിടുന്നത്.
അത് വൈകുന്നേരം കഞ്ഞി കുടിക്കണമെങ്കിൽ അത് വേണം. അതും റേഷനൊക്കെ ആണെങ്കിൽ മണം കാരണം ഒരു രക്ഷയില്ല, മുടിഞ്ഞ മണമായി പറഞ്ഞ പോലെ.
ആഹാ,
ഞാൻ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
അതെനിക്ക് സംസാരിച്ചത് മനസ്സിലായി. ഞാൻ ഉദ്ദേശിക്കുന്ന ആളെ.
ആ ഞാൻ ബി പി എൽ കസ്റ്റമറാ. അപ്പം ബി പി എൽ കസ്റ്റമറിന് കിട്ടുന്ന എല്ലാം എനിക്ക് ഗോതമ്പ് കിട്ടും, ആട്ട കിട്ടും, അരിയും കിട്ടും. എനിക്ക് കറി വെക്കാനില്ല. അതിപ്പോ ഞാൻ ചൂണ്ടിട്ടാണെങ്കിലും പിടിച്ചിട്ട് ഞാൻ അതിന്റെ കറി വെക്കും, അത് വേറെ കാര്യം. എനിക്ക് ഇത് വൈകുന്നേരം ആകുമ്പോൾ എങ്ങനെ പോയാലും രണ്ട് മൂന്ന് മീൻ കിട്ടും, അത് ഉറപ്പാ. എല്ലാതും കിട്ടുന്നതാ. ഞാൻ ഒരെണ്ണം എടുക്കുകയുള്ളൂ.
ഉം.
ഞാൻ എല്ലാ സാധനവും ചേർത്ത് ഞാൻ കൊണ്ട് മുഴുവൻ വീട്ടിൽ കൊണ്ട് കറി വെച്ചും കഴിക്കത്തില്ല. ഞാൻ ഒറ്റ മീൻ എടുക്കും, അത് വറുത്ത് ഞാൻ ചോറുണ്ണുള്ളൂ. ബാക്കി ഞാൻ രണ്ടെണ്ണം മീൻ വിൽക്കും. ആ ഇനി ആ പൈസ വേണമെങ്കിലും അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ആ പൈസ കൂടെ ലോണിലോട്ട് വന്ന് അടച്ചേക്കാം.
ഉം.
ഡെയിലി രണ്ട് മീൻ വെച്ച് കിട്ടും നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ.
ഉം. ഉം.
ഞാൻ ഈ ആദ്യമേ പറഞ്ഞ സ്കീമാണ് എനിക്ക് താല്പര്യം. നിങ്ങൾ പതിനേഴ് പേരുണ്ട്, നിങ്ങൾക്ക് വർഷം ഒന്നര വർഷം കൂടുമ്പോൾ ഒരു അടവേ വരുവുള്ളൂ. നിങ്ങളൊന്ന് ആലോചിക്കും, നിങ്ങളെല്ലാ പതിനേഴ് പേരോടൊന്ന് ആലോചിച്ചിട്ട് ഒരു ലോൺ എനിക്ക് പാസ്സാക്കി താ. പതിനേഴ് സ്റ്റാഫ് നിങ്ങൾക്കൊരു നിങ്ങളൊരു നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു ബിസിനസ്സാണ് കിട്ടുന്നത്.
എന്ത് ലോണാ വേണ്ടത്?
നിങ്ങളുടെ പ്രോസസ്സിംഗ് ഫീസ് എത്ര പൈസയാണെന്ന് ഞാൻ തന്നോളാം. ഞാൻ മൂവായിരം രൂപയോ രണ്ടായിരം രൂപ ആയിരം രൂപ അതൊരു പ്രശ്നമല്ല.
എനിക്കൊരു loan പാസ്സാക്കി തന്ന് നിങ്ങൾ പതിനേഴ് പേരില്ലേ? ഒരു ഒരു ഒന്നര വർഷം കൂടുമ്പോൾ ഒരു ഒറ്റ അടവേ വരുന്നെന്ന് തോന്നും.
ഉം.
കൊച്ചിന്റെ ഒരു ഒറ്റ വർഷം ഒന്നര വർഷം കൂടുമ്പോൾ ഒറ്റ അടവ്.
ഉം.
ഒന്ന് ആലോചിച്ചിട്ട് അത് ചെയ്ത് അത് അതിനു വേണ്ടിയുള്ള പേപ്പർ വർക്കൊക്കെ റെഡിയാക്കിയിട്ട് എന്നെ ഒന്ന് വിളിക്കുക.
ഒരു കാര്യം ചെയ്യ്, ഇപ്പം നമ്മൾ ട്രെയിനല്ലേ നോക്കുന്നത്, അതിന് കൊട്ടേഷൻ പോയി വാങ്ങിച്ചോണ്ട് വാ. അത് കഴിയുമ്പോൾ ഞാൻ ലോൺ ചെയ്ത് തരാം.
ആ അത് വാങ്ങിക്കാം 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 വാങ്ങിക്കാം. അത് വാങ്ങിച്ചിട്ട് ഇട്ടാൽ മതിയല്ലോ അല്ലേ? ഈ നമ്പറിൽ വിളിച്ചാൽ മതിയോ?
ആ, ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, ഇട്ട് തന്നാൽ മതി.
ഓ ശരി ശരി ശരി. എനിക്ക് വന്ദേ ഭാരത് വന്ദേ വന്ദേ ഭാരതിൻ്റെയാണ് ചോദിച്ചു വെച്ചേക്കണേ, വന്ദേ ഭാരത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ.
ഉം, നമ്മുടെ ഡീ ആ, നമ്മുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാൽ നമ്മളെന്താ വരു വരുമാന മാർഗം?
വരുമാനം മീൻ ചൂണ്ടയിടുന്ന ഞാൻ പറഞ്ഞില്ലേ, ചൂണ്ടയുണ്ടല്ലോ. ചൂണ്ട വേണമെങ്കിൽ ഗ്യാരണ്ടി ആയിട്ട് തരുകയും ചെയ്യാം. അത് ഒറിജിനൽ ചൂണ്ട കേട്ടോ, മയിൽപ്പീലി കെട്ടിയതാ, പൊങ്ങ് മയിൽപ്പീലിയാ. അത് ഒറിജിനൽ മയിലിന്റെ പീലി തന്നെയാ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും നമ്മുടെ ഇല്ല.
ഉം. ഇനി ഫോറസ്റ്റുകാരും കൂടെ പിടിച്ചോണ്ട് പോകാനുള്ള കേടുള്ളൂ.
ഇല്ലില്ല, അത് പൊങ്ങായിട്ട് ഇട്ടേക്കുന്നതല്ലേ, അത് പൊങ്ങ് ചൂണ്ടയാ.
ഉം, ഉം,
അത് പൊങ്ങ് താന്ന് വരുന്ന വഴിക്കാ വലിക്കേണ്ടത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈടുള്ള സാധനങ്ങളാണ്.
ഉം,
ഇപ്പൊ ഒന്നും അത് അതില്ല. ഇപ്പോഴല്ലേ ഈ പുതിയ ടെക്നോളജി വന്ന് വലിയ മിഷൻ ചൂണ്ട അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. ഇത് അങ്ങനത്തെ അല്ല. ഇത് നമ്മൾ ഈ ചൂണ്ടപ്പനയുടെ കൈ വെട്ടിയിട്ട് അതേ വള്ളി കെട്ടിയുള്ള ചൂണ്ടയാ, ഒറിജിനൽ ചൂണ്ടയാ. അതൊന്നും ഇപ്പോൾ ആൾക്കാർ അന്യം തിന്നു പോയൊരു സംഭവം അതൊക്കെ.
ഉം, ഉം, ഉം. അന്നാ ഇങ്ങ് പോരെ, നമുക്കിവിടെ idukki ഡാമുണ്ട്, അപ്പുറത്ത് മറ്റേ തൂക്കുപാലമുണ്ട്.
അതാ ഞാൻ പറഞ്ഞ പത്ത് ബോട്ടൂടെ പത്ത് ബോട്ടിനൂടെ അവിടെ ഇട്, അപേക്ഷ ഇട്. എനിക്ക് അവിടെ നിന്ന് ചൂണ്ടയിടാം, ബോട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം, വിനോദസഞ്ചാരികൾക്ക് ഒരു എന്റർടൈൻമെന്റും ആവും.
ഉം,
എൻ്റെ മീൻ അവിടെ കൂടുതൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യാം.
ഉം,
കുറച്ച് നിങ്ങൾക്ക് നിങ്ങൾ loan പാസ്സാക്കി തരുന്നതല്ലേ, നിങ്ങൾക്കും വീട്ടിൽ കൊണ്ടുപോകാം.
ഉം. അത് ബുദ്ധിമുട്ടായാലോ?
ആ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം, എനിക്ക് ബുദ്ധിമുട്ടായാലോ?
ആ എന്നാൽ പിന്നെ നമുക്ക് ആ അത് വേണ്ട, idukki വേണ്ട, എറണാകുളം തന്നെ മതി, ട്രെയിൻ മതി.
ഉം. ഒക്കെ വിട്, ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കാം, ലോൺ എന്തെങ്കിലും വേണമെങ്കിൽ പറ. ഇത്
തിരിച്ചടവില്ലാത്ത ഏത് ലോൺ തിരിച്ചടവില്ലാത്ത ഏത് ലോണും സ്വീകരിക്കും.
അങ്ങനെ നമ്മൾ ലോൺ കൊടുക്കുകയല്ലോ സാറേ.
അല്ല, അത് നിങ്ങളൊന്ന് നിങ്ങളുടെ മുതലാളിയോടും ചോദിച്ചു നോക്കി, അങ്ങനെ കൊടുക്കാൻ പറ്റണമല്ലോ.
അങ്ങനെ ആർ ഗുഡ് കസ്റ്റമർ ആയിട്ട് ഒരാൾക്ക് നമ്മളെങ്ങനെ തിരിച്ചടയ്ക്കാതെ ലോൺ കൊടുക്കും?
ഞാൻ പറയുന്നത് ബാഡ് നിങ്ങൾ ഒരു ബാഡ് കസ്റ്റമർ ഒരു ബാഡ് കസ്റ്റമറോ ആവറേജ് കസ്റ്റമറോ ആണെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട.
തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങളുടെ സിബിലിനെ ബാധിക്കുവേലേ.
ഞാൻ നിങ്ങളുടെ ലിസ്റ്റിൻ്റെ അകത്തെ ഗുഡ് കസ്റ്റമറാ.
ഉം.
ഗുഡ് കസ്റ്റമർ ആകുമ്പോൾ തീർ ആ
ഞാൻ ശരി, സമ്മതിച്ചു. നമുക്ക് ഫോർ വീലർ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടുണ്ട്.
എന്ത് വണ്ടിയാ?
കാളവണ്ടി.
ഉഫ്.
കാളയ്ക്ക് നാല് കാലില്ലേ? ഇല്ലേ? നിങ്ങളുടെ അങ്ങോട്ട് idukki യിൽ കാളയ്ക്ക് നാല് കാലല്ലേ? അല്ല, അമ്മച്ചിയാണെങ്കിൽ അത് അത് പറ, നിങ്ങൾക്ക് അങ്ങോട്ട് idukki ക്ക് അഞ്ച് കാലോ ആറ് കാലോ വല്ലതും ഉണ്ടോ?
ഉം. എൻ്റെ പൊന്ന് സാറേ, ചുമ്മാ കളിയാക്കാതെ കാര്യമായിട്ടും പറ. ഞാനൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് സാറിനെ വിളിച്ചതല്ലേ. സാർ ഇതുപോലെ എന്നെ കളിയാക്കാതെ.
ഞാൻ എൻ്റെ ഒരു ആവശ്യം പറഞ്ഞു. നിങ്ങളെ